കാറും ബൈക്കും തമ്മിൽ കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റ യുവാവ് കണ്ണൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. തിരുമേനിയിലെ പുതിനപ്ര ആന്റണിക്കാണ് മലയോര ഹൈവേയിലെ മഞ്ഞക്കാട് ജംഗ്ഷനിൽ വെച്ച് അപകടം സംഭവിച്ചത്.
കാറും ബൈക്കും കൂട്ടിയിടിച്ച് യുവാവിന് ഗുരുതരമായി പരിക്കേറ്റു. തിരുമേനിയിലെ പുതിനപ്ര ആന്റണി അഗസ്റ്റിനാണ് പരിക്കേറ്റത്. 20 വയസ്സ് പ്രായമുള്ള ആന്റണിയെ cherupuzha യിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രാഥമിക ചികിത്സ നൽകി തുടർന്ന് kannur ഇലെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. ശനിയാഴ്ച രാവിലെ 9 മണിയോടെ മഞ്ഞക്കാട് ജംഗ്ഷനിലാണ് അപകടമുണ്ടായത്. തിരുമേനിയിൽ നിന്നും ബൈക്കിൽ cherupuzha യിലേക്ക് പോവുകയായിരുന്ന ആന്റണി ഭീമനടിയിൽ നിന്നും kannur വിമാനത്താവളത്തിലേക്ക് പോവുകയായിരുന്ന കുടുംബം സഞ്ചരിച്ച കാറുമായി കൂട്ടിയിടിച്ചാണ് അപകടമുണ്ടായത്. റോഡിലേക്ക് തെറിച്ചു വീണ യുവാവിനെ ഓടിക്കൂടിയ നാട്ടുകാർ ചേർന്ന് ഉടൻ ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു. ഇരു വാഹനങ്ങൾക്കും കാര്യമായ കേടുപാടുകൾ സംഭവിച്ചു.
ആഭരണ നിർമ്മാണ വിപണന രംഗത്ത് പത്തരമാറ്റിന്റെ മഹിമയും പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെ പര്യായം.
Anoop Gold, Main Road, Cherupuzha.
കലർപ്പില്ലാത്ത പൊന്നിന്റെ പരിശുദ്ധി.
HUID ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ആഭരണ വൈവിധ്യങ്ങളുടെ പുതിയ showroom.
Anoop Gold, Main Road, Cherupuzha.